ഹായ് കൂട്ടുകാരെ, അപ്പോൾ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും വന്നു. പുറത്ത് വെച്ച് തന്നെ മാല മാറ്റി. വാപ്പ കൊണ്ടുവന്ന മാല ഇനി വീട്ടിലെത്തും വരെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതിന് ശേഷം വാപ്പ പറയുന്നത്, പിന്നെയും അവിടെ ഉള്ളവരോട് ഒരു 5 മിനിറ്റ് സംസാരിച്ചതിന് ശേഷം വാപ്പ പെട്ടെന്ന് തന്നെ പറയുന്നത് നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയുകയാണ്. റൂമിൽ ചെന്നു ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ മാല, ജാസ്മിന്റെ കഴുത്തിൽ കിടന്ന മാല ഊരി വാങ്ങി. അപ്പോൾ അതുവരെ 2 മാലയാണ് ജാസ്മിൻ ഇട്ടിരുന്നത്. പുറത്ത് വെച്ച് വാപ്പ കൊടുത്ത മാലയും ഗബ്രി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ മാലയും. അപ്പോൾ അകത്ത് റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ വാപ്പ മറ്റേ മാല ഊരി വാങ്ങി. അപ്പോൾ ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അത് എനിക്ക് ഒരു സമാധാനത്തിന് അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു ബലമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാപ്പ അതൊന്നും കാര്യമാക്കുന്നില്ല. വാപ്പ പറഞ്ഞു ഇത് നിനക്കിനി ആവശ്യമില്ല പറഞ്ഞിട്ട് മാല ഊരി വാങ്ങി. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിന്റെ ബെഡിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഗബ്രിയുടെ ഫോട്ടോയും കൂടെ വാപ്പ എടുക്കുകയാണ്. അപ്പോൾ അതും എടുത്തപ്പോൾ ജാസ്മിൻ പറഞ്ഞു അത് എടുക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ ഉമ്മ അടുത്തിരുന്ന് പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ എല്ലാവരുടെയും ഫോട്ടോ ഇരിക്കുന്നുണ്ടല്ലോ, ഈ ഫോട്ടോയിൽ നോക്ക്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, പിന്നെ പൊന്നുണ്ട്, നീയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നിനക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഈ ഫോട്ടോ നോക്കിയാൽ പോരെ, വാപ്പയും ഉമ്മയൊക്കെ അടുത്തില്ലേ, ഞങ്ങൾ കൂടെ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ആ മാലയും ആ ഫോട്ടോയും വാപ്പ കയ്യിലെടുത്ത് പിടിച്ചപ്പോൾ തൊട്ട് അലറി കരയാണ്, അത് കൊണ്ടുപോകല്ലേ പറഞ്ഞിട്ട്. ഇത് റിയൽ ആണോ ഡ്രാമയാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ഡ്രാമയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അങ്ങനെ തോന്നാത്തവരുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പാവം അപ്പോഴും ആ ഉമ്മ എടുത്തെടുത്ത് പറയുന്നുണ്ട്, നീ സങ്കടം വരുമ്പോൾ ഞങ്ങളെ ഓർക്ക്, ഞങ്ങളില്ലേ നിന്റെ കൂടെ, ഞങ്ങളെ ഓർക്ക് എന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്.